അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ വ്യത്യസ്തമായൊരു ആശംസയാണ് സംവിധായകൻ vignesh shivan നയൻതാരയ്ക്ക് നൽകിയത്. തമിഴിലെ യുവ സംവിധായകരിൽ പ്രധാനിയായ വിഘ്നേഷ് ശിവയും തെന്നിന്ത്യൻ താരറാണിയായ നയൻതാരയും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ധീരയായ സ്ത്രീയായ നയൻതാരയ്ക്ക് വനിതാ ദിനത്തിൽ നൽകുന്ന ആശംസയും ഏറെ വ്യത്യസ്തമാണ്. വേദനകളെയും വീഴ്ചകളെയും അതിജീവിച്ച നിങ്ങൾക്ക് ആശംസകൾ നേരുന്നുവെന്ന് പറഞ്ഞാണ് വിഘ്നേഷ് തന്റെ ട്വീറ്റ് തുടങ്ങുന്നത്. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ധീരയായ സ്ത്രീയാണ് Nayanthara. അനാവശ്യമായ ചില സംഭവങ്ങളിൽ പേര് വലിച്ചിഴക്കപ്പെട്ടപ്പോൾ പോലും അവയിൽ നിന്നൊക്കെ മാറി ശക്തമായ തിരിച്ചുവരവ് നടത്തിയ വനിതയാണ് Nayanthara എന്നും സംവിധായകൻ പറയുന്നു. ശക്തമാവുക, ആത്മവിശ്വാസമുള്ളവളാകുക, നല്ല ചിന്തയുള്ളവളാവുക, അതൊന്നും അത്ര എളുപ്പമല്ലെന്നും വിഘ്നേഷ് പറയുന്നു. എല്ലാം സൂക്ഷ്മമായാണ് സുന്ദരിയായ Nayanthara കൈകാര്യം ചെയ്യുന്നതെന്നും സംവിധായകൻ കുറിച്ചിട്ടുണ്ട്. ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ശക്തിയായ സ്ത്രീക്ക് വനിതാ ദിനത്തിൽ തന്റെ അഭിവാദ്യങ്ങളെന്ന് പറഞ്ഞാണ് വിഘ്നേഷ് ട്വീറ്റ് അവസാനിപ്പിച്ചിട്ടുള്ളത്. പ്രണയത്തിലേക്കുള്ള പുതിയ വഴികളായിരിക്കും പ്രത്യേകിച്ച് ട്വീറ്റ് നൽകിയ വിഘ്നേഷ് ശിവയുടെ പുതിയ തന്ത്രങ്ങൾ. പ്രണയത്തിന്റെ തീവ്രത അളക്കുന്ന തരത്തിലായിരുന്നു വിഘ്നേഷ് ശിവയുടെ ട്വീറ്റുകൾ.